ഹലോ ഫ്രണ്ട്സ്, ഞാൻ Sheeba Tessy. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു വെള്ള കടലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു മസാലക്കറി നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പെട്ടെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എൻ്റെ റെസിപ്പി ഇഷ്ടമായാൽ ഒരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ ചൂടാക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതാ എണ്ണ ഇപ്പോൾ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മീഡിയം സൈസിലുള്ള രണ്ട് സവാള കനം കുറച്ച് അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. സവാള നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി അതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള വളരെ വലിയ ബ്രൗൺ കളറൊന്നും ആവണ്ട, എന്നാലും ഒരു പകുതി വഴന്ന് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു തക്കാളി, ഒരു മീഡിയം സൈസുള്ള ഒരു തക്കാളി കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇനി രണ്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് ഒരു മൂന്ന് വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്, പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ട് മൂന്ന് കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും വേണമെങ്കിൽ ചതച്ചിട്ടും ഇട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇനി നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ഇതാ ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിനി പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അതേ അളവിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ പൊടികളുടെ പച്ചമണം എല്ലാം മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതാ ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. ചിരകിയ തേങ്ങ ഒരു അര കപ്പ് വരെ ചേർത്ത് കൊടുക്കാം. ആ തേങ്ങ ഇനി ബ്രൗൺ കളറൊന്നും ആവണ്ട, വല്ലാണ്ട് ഫ്രൈ ഒന്നും ചെയ്യണ്ട. ഒന്ന് ആ മിക്സ് മസാലയിലൊന്ന് നല്ല പോലെ ഒന്ന് മിക്സായിട്ട് വന്നാൽ മതി. അതിലുള്ള പൊടികളുമായിട്ട് ആ തേങ്ങയൊക്കെ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാൻ വേണ്ടി നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതാ ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഈ കൂട്ടിലേക്കുള്ള ഉപ്പും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് ഇളക്കിയെടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഈ കൂട്ടൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കണം. ഇതാ ഇപ്പോൾ നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇതിനി മിക്സിയുടെ ജാറിലേക്ക് മാറ്റുകയാണ്. മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. അതിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് മിക്സിയിൽ നല്ല നല്ല പേസ്റ്റായിട്ട് ഇതാ ഇതുപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. നമുക്കിനി ഒരു കുക്കർ ചൂടാക്കാം. ആ കുക്കറിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ആദ്യം ഞാൻ ഒഴിച്ചു കൊടുത്ത വഴറ്റാൻ രണ്ട് ടേബിൾ സ്പൂണാണ്. ഇപ്പോൾ ഞാൻ രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക മൂപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ അര ടീസ്പൂൺ പെരുംജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. പെരുംജീരകം. ഇനി ആ പെരുംജീരകം കൂടെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള കൂട്ടുണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് അതൊന്ന് ആ എണ്ണയിൽ ഒന്നൊന്ന് മൂപ്പിച്ചെടുക്കാം. ഫ്ലെയിം ലോ ആക്കിയിട്ട് വേണമേ ഈ മസാല ഒന്ന് നന്നാക്കി നല്ലപോലെ ഒന്ന് ഇളക്കി അതിലേക്ക് ഒന്ന് മിക്സാക്കി എടുക്കാൻ. ഈ സമയത്ത് നല്ലൊരു മണം വരും. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കാണ് നമ്മൾ കടല ചേർത്ത് കൊടുക്കുന്നത്. വെള്ളക്കടലയാണ് എടുത്തിട്ടുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഒരു കപ്പ് വെള്ളക്കടല ഒരു നാല് മണിക്കൂർ നേരം കുതിർത്തിട്ടുണ്ട്, അതാണ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കടലയ്ക്ക് വേകാൻ കുറച്ചുകൂടെ വെള്ളം ആവശ്യമാണെങ്കിൽ അതുകൂടെ നിങ്ങൾക്ക് ഈ സമയത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് കടല വേകാൻ ആവശ്യമുള്ള വെള്ളവും അതുപോലെ തന്നെ പാകത്തിനുള്ള ഉപ്പും, നേരത്തെ നമ്മൾ മസാലക്കൂട്ടിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഈ കറിയിലേക്ക് ആവശ്യമാണെങ്കിൽ മാത്രം ഉപ്പ് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കറി നന്നായിട്ടൊന്ന് ഇളക്കി അത് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് കുക്കർ മൂടിയേക്കാം. ഇനി വെയിറ്റ് ഇട്ട് നമുക്കിതൊരു മൂന്ന് വിസിൽ മതി, പെട്ടെന്നത് വെന്ത് കിട്ടും വെള്ളക്കടല. ഇതാ വെന്ത് വന്നിട്ടുണ്ട്. കുക്കർ തുറന്നിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തു ഇളക്കിയെടുക്കാം. ഇനി ഉപ്പൊക്കെ ഈ സമയത്ത് പാകമാണോന്ന് നോക്കാം കേട്ടോ. കറി ഇവിടെ റെഡിയായി. ഇത് അപ്പം, ചപ്പാത്തി, പുട്ട് എല്ലാത്തിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതുപോലെ കറി തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എൻ കമൻറ്റിലൂടെ എന്നെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. പുതിയ ഫ്രണ്ട്സ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you for watching.